ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വന്നതേ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, എല്ലാവരും 2002-ലെ വോട്ടർ പട്ടിക വോട്ടർ ID ഒക്കെ നോക്കി ഓട്ടത്തിലാണെന്നറിയാം. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് പ്രായമായവർക്കും അതുപോലെ തന്നെ ഗൾഫിലുള്ളവർക്കും പിന്നെ മോളൊക്കെ കെട്ടിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ ആളുടെ ഈ കല്യാണം കഴിഞ്ഞ ആളുടെ നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വൈഫിൻ്റെ നമ്പറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വൈഫ് ഹൗസിലൊക്കെ വിളിച്ച് ചോദിച്ച് ഇനി അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് തന്നെ സെർച്ച് ചെയ്ത് നോക്കി നമുക്ക് കൺഫേം ചെയ്യാം. അത് വൈഫ് ഹൗസിലാണെങ്കിലും ഗൾഫിലുള്ളവരാണെങ്കിലും പ്രായമായവരാണെങ്കിലും. അപ്പോൾ നമുക്ക് തന്നെ അത് നോക്കി കൺഫേം ചെയ്ത് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അത് ഫോം ഫില്ല് ചെയ്യണതല്ലേ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്കൊരു വൈറ്റ് പേപ്പറിൽ എഴുതുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ ബൂത്തിൽ നമ്മുടെ കൗൺസിലറെ അടുത്തോ ഇവരടുത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അത് ക്ലിയർ ചെയ്ത് തരും. പക്ഷേ നമ്മത് കണ്ട് കൺഫേം ചെയ്ത് അതുകൊണ്ട് നമ്മൾ തന്നെ ഫോം ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതല്ലേ. അപ്പോൾ അതിനുവേണ്ടി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വീഡിയോ കാണാമല്ലേ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, ഇതൊന്നും ചെയ്യാൻ മറക്കരുത്. കാരണം വെച്ചാൽ ഷെയർ ചെയ്യാൻ, മെയിനായിട്ട് ഷെയർ ചെയ്യുക, വേറെ ഒന്നുമല്ല, ഇതറിയാത്തവർ കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊരു ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു പോയിട്ടാ. കാരണം വെച്ചാൽ ഞങ്ങളുടെ അവിടെയൊക്കെ DYFIയിലെ ആൾക്കാർ ഒരുപാട് ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ, ഫോം ഫില്ല് ചെയ്യാനൊക്കെ ഇതിനും. അപ്പോൾ നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തു. അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ SIR എന്നടിക്കുമ്പോൾ തന്നെ നമുക്കതിൽ കാണാം, ലിസ്റ്റ് വരും, 2002 വോട്ടർ ലിസ്റ്റ് ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. അങ്ങനെ ഫസ്റ്റത്തെ തന്നെ വേറെ ഒന്നിലേക്കും തിരിയണ്ട, ഫസ്റ്റത്തെ തന്നെ കിടക്കണ ആ പേജ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഒരു ലിസ്റ്റ് വരാം. അപ്പോൾ അതിൽ നമുക്ക് കൊടുക്കേണ്ടത് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മുടെ ജില്ല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോൾ ജില്ല വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ഞാൻ തൃശ്ശൂർ ജില്ലയാണ് അതിൽ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ല ഞാൻ സെലക്ട് ചെയ്തു. പിന്നെ ഇതിൽ ചോദിക്കുന്നത് മണ്ഡലം ഏതാണെന്നാണ്. അപ്പോൾ എൻ്റെ സ്ഥലം ചാലക്കുടിയാണ്, മണ്ഡലം വരുന്നത് ചാലക്കുടിയാണ്. അപ്പോൾ ഞാൻ ചാലക്കുടിയാണ് സെർച്ച് ചെയ്യണത്. അപ്പോൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ലിസ്റ്റ് വരും. അപ്പോൾ ഇതിൽ എൻ്റെ സ്ഥലം വരുന്നത് പോട്ട UP സ്കൂളാണ്. ചവറ കുര്യാക്കോസ് ഏലിയാസ് UPS Potta സ്കൂളാണ് എൻ്റെ വോട്ട് വന്നിരുന്നത്. എൻ്റെ അല്ല, എൻ്റെ വാപ്പ ഇവരുടെയൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു ലിസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിൽ നമുക്ക് വേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറേ ഇതുണ്ട്, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. നമ്മൾ AC code, part code, അങ്ങനെ സീരിയൽ നമ്പർ, വോട്ടർ ID. അപ്പോൾ ഇതൊക്കെ നോക്കി നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ പേരുകളുണ്ട്, അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിതിൽ ആകെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ചെയ്യാൻ, എനിക്ക് അങ്ങനെ തോന്നിയത് കേട്ടോ, നിങ്ങൾ നിങ്ങളുടെ ഇതുപോലെ ചെയ്തോളൂ. കുറച്ചും കൂടി ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടുപേരുണ്ടല്ലോ, നമ്മുടെ വീട്ടുപേര് വെച്ചിട്ട് നോക്കണതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ വീട്ടുപേരാണെന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ വീട്ടുപേര് നോക്കാം. വീട്ടുപേര് നമുക്ക് സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് റോൾ ചെയ്ത് പോവുക. അപ്പോൾ മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വീട്ടുപേര് ഏതാ വീട്ടുപേര് എന്നുള്ളത് ശരിക്കും ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീട്ടുപേര് വരുന്നത് കാട്ടോളിപ്പറമ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ അതേ കിടക്കണ് കാട്ടോളിപ്പറമ്പിൽ. അപ്പോൾ അന്ന് വോട്ട് ചെയ്തവരെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 പേരാണ് എൻ്റെ വീട്ടിൽ നിന്ന് വോട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ എൻ്റെ വല്യപ്പാടെ പേരാണ് കബീർ, ആളുടെ വാപ്പാടെ പേരാണ് നാവർക്കുട്ടി, വല്യപ്പ ഉണ്ടോ. അപ്പോൾ ആളുടെ ഭാര്യ ജമീല, മകൻ റഷീദ്, മരുമോൾ അജിത. അപ്പോൾ ഇങ്ങനെയാണ് 4 പേര് വോട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അവരെല്ലാ നമ്പറും ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, ഒരു വൈറ്റ് പേപ്പറിൽ എഴുതുക, സ്ക്രീൻഷോട്ട് എടുത്താൽ അത്രയും നല്ലത്. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കത് ഉപകാരത്തിൽപ്പെടും. അപ്പോൾ പിന്നെ എവിടെ നമുക്ക് ഫില്ല് ചെയ്യാനും ഇതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് എടുക്കാനായിട്ട് എളുപ്പത്തിലുള്ള ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് ഈ സൈറ്റിൽ കയറി നോക്കിക്കോ, ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ഇതേപോലെ നല്ലൊരു ഉപകാരത്തിൽ പറഞ്ഞ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. ബൈ.